എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കിച്ചടിയും മോരുകറിയുമാണ്. തക്കാളി കൊണ്ടാണ് കിച്ചടിയും മോരുകറിയും തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ കിച്ചടി തയ്യാറാക്കാം. കിച്ചടി തയ്യാറാക്കാൻ 3 തക്കാളിയാണ് എടുത്തത്. ഇനി നമുക്ക് ഈ തക്കാളി കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു മൺകലം എടുത്ത് ഈ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളവും ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വെക്കാം. വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത കൂട്ട് വേവിച്ച് വെച്ച തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. ഇതൊന്ന് പാകമായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് താളിച്ചതാണ്. താളിച്ചെടുക്കാൻ വേണ്ടത് കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയാണ്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് താളിച്ചത് കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കൊണ്ടുള്ള കിച്ചടി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായി തയ്യാറാക്കേണ്ടത് തക്കാളി കൊണ്ടുള്ള മോരുകറിയാണ്. തക്കാളി കൊണ്ടുള്ള മോരുകറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
മോരുകറി തയ്യാറാക്കാൻ വേണ്ടത് 2 തക്കാളി, വറ്റൽമുളക്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, വറ്റൽമുളക് എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് പാകമായി വരുമ്പോൾ ഇതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാം. തൈരിലേക്ക് വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാണ് മോര്.
മോര് ചേർത്ത് കഴിഞ്ഞു. എന്നിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ് തക്കാളി കൊണ്ടുള്ള കിച്ചടിയും മോരുകറിയും. തക്കാളി കൊണ്ടുള്ള കിച്ചടിയും മോരുകറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.